കൈവരിക്കാവുന്നതാണ് എന്ന് ഒരു സംശയവുമില്ലാത്ത വിധത്തിൽ നമ്മുടെ ഗുരുക്കന്മാർ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അത് ധാരാളം ആളുകൾ അനുഷ്ഠിച്ച് ലക്ഷ്യം കൈവരിച്ചിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ ചെരുപ്പുകുത്തികളോ തുന്നൽക്കാരോ മാംസമോ മത്സ്യമോ വിൽക്കുന്നവരോ ഒക്കെ ആയ ധാരാളം മഹാത്മാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെല്ലാം നമ്മുടെ പ്രത്യക്ഷത്തിൽ പ്രസിദ്ധിയോടുകൂടി ഒന്നും ജീവിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ സന്യാസിമാർക്ക് അല്ലാതെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം കൈവരിക്കണമെന്ന് ആഗ്രഹിച്ച് സമീപിച്ചവർക്കും ഈ ഗുരുക്കന്മാർ ഗ്രന്ഥം അതിൻ്റെ സാരം ഉപദേശിച്ച് പരിചയപ്പെടുത്തും, മന്ത്രോപദേശം നൽകും, ദീക്ഷ വിധി അനുസരിച്ച് സന്യാസനാമം കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഈ ഒഴിവിലൊടുക്കം എന്ന പുസ്തകം മലയാളത്തിൽ ആദ്യമായിട്ട് പൂർണ്ണമായി വ്യാഖ്യാനിച്ച ശ്രീനാരായണ തീർത്ഥപാദർ ആ രംഗത്തേക്ക് വരുന്നത്. നിങ്ങളുടെ കൈവശമുള്ള പുസ്തകത്തിൽ കവർ ചിത്രം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ്. അദ്ദേഹം കുടുംബജീവിതം നയിച്ച ആളാണ്, ലൗകികനായിരുന്നു. പക്ഷേ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ചട്ടമ്പിസ്വാമി തിരുവടികളെ കണ്ട് സ്വാമിയുടെ വാത്സല്യത്തിന്, കാരുണ്യത്തിന് പാത്രമായതിൻ്റെ ഫലമായി ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കൈവരിച്ചു. യോഗ്യമായ വിധത്തിൽ തന്നെ കുടുംബജീവിതം, ലൗകിക ജീവിതം പൂർത്തിയാക്കി. അതോടൊപ്പം മനുഷ്യജീവിതം കൊണ്ട് സാധിക്കേണ്ട ലോകസേവ എന്നത് നിറവേറ്റുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം ഒഴിവിലൊടുക്കം, കൈവല്യ നവനീതം, സ്വരൂപസാരം എന്നീ പുസ്തകങ്ങൾ മലയാളത്തിലാക്കി നമുക്ക് നൽകിയത്. ഇപ്പൊ ചട്ടമ്പി സ്വാമികളിൽ നിന്ന് തന്നെ നേരിട്ട് ഗ്രന്ഥസാരം ഗ്രഹിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വാത്സല്യം കൈവന്നു. നാരായണപിള്ള എന്ന അദ്ദേഹത്തിന് ശ്രീനാരായണ തീർത്ഥപാദർ എന്ന് സന്യാസനാമം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ചുരുക്കം ശിഷ്യന്മാർക്ക്, ഉത്തമ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള ബാലാസുബ്രഹ്മണ്യ മന്ത്രവും കവചവും സുബ്രഹ്മണ്യ കവചവും ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മലയാളത്തിൽ ഒഴിവിലൊടുക്കം അഥവാ ശിവബോധ ചന്ദ്രിക എന്ന പേരിൽ ഈ പുസ്തകം ആദ്യമായിട്ട് പുറത്തു വന്നു. അതിനും നമ്മുടെ ഈ ആശ്രമവുമായിട്ടൊരു ബന്ധമുണ്ട്. ആറയൂർ ബോധാനന്ദ സ്വാമികൾ ആ പുസ്തകം വായിക്കാനിടയായി. ഇടയായത് അദ്ദേഹം ശ്രീനാരായണ തീർത്ഥപാദർ ഹെഡ്മാസ്റ്ററായിരുന്ന നാരായണ പിള്ളയുമായിട്ട് നല്ല വ്യക്തിബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ സംഭാഷണത്തിനിടയിൽ ജീവിതത്തിൽ മുക്തിലാഭം ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഗ്രന്ഥങ്ങളിലൊന്ന് എന്ന നിലയിൽ ഒഴിവിലൊടുക്കത്തെക്കുറിച്ച് സംസാരിച്ചു. അത് കേട്ടപ്പോൾ സ്വാമികൾ വളരെ സംതൃപ്തനാവുകയും എന്നാൽ ആ സംതൃപ്തി കൊണ്ട് അദ്ദേഹം പൂർണ്ണതൃപ്തൻ അല്ലാതാവുകയും ആ ഗ്രന്ഥത്തിൻ്റെ സാരം മുഴുവൻ മലയാളത്തിലാക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ശ്രീനാരായണ തീർത്ഥപാദർ ബോധാനന്ദ യോഗി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആ ഗുപ്തയോഗിയുടെ, ബോധാനന്ദ സ്വാമികളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബോധാനന്ദ സ്വാമികൾ തന്നെ പ്രസാധന ചെലവേറ്റെടുത്ത് പുറത്തു കൊണ്ടുവന്നതാണ് ആ പുസ്തകം. അത് പുറത്തു വന്ന് അധികം താമസിയാതെ തീർന്നുപോയി. പിന്നീട് പലരും അതിൻ്റെ കോപ്പികളൊക്കെ എടുത്ത് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. ഈ പുസ്തകം രചിച്ച ആളിൻ്റെ പേര് കണ്ണുടയ വള്ളലാർ എന്നാണ്. കണ്ണുടയ വള്ളൽ എന്നും പറയും. അദ്ദേഹം പതിനേഴാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. പതിനേഴാം നൂറ്റാണ്ട്, കൃത്യമായിട്ട് ജനന മരണ തീയതികൾ ലഭ്യമല്ല. നമ്മുടെ പല പൂർവികരെ സംബന്ധിച്ചും ഗുരുക്കന്മാരെ സംബന്ധിച്ചും അങ്ങനെയാണല്ലോ. എങ്കിലും പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. കണ്ണുടയ വള്ളൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ആവാൻ സാധ്യതയില്ല. ഇപ്പം നമ്മൾ തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറയുമ്പോൾ എഴുത്തച്ഛൻ എന്ന പരമമായ ഒരു സാഹിത്യ പദവിയിൽ അവരോധിതനായ തുഞ്ചൻ പറമ്പിൽ ഭൂജാതനായ മഹാവ്യക്തി, മഹാകവി എന്നാണ് അർത്ഥമാക്കുന്നത്. കണ്ണുടയ എന്ന വാക്കിന് നേരെ അർത്ഥം കണ്ണുള്ളവൻ എന്നാണ്. കണ്ണ് നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ കണ്ണല്ലാത്ത ഒരു കണ്ണുകൂടി സ്വന്തമായി കിട്ടിയവൻ എന്നാണ് കണ്ണുടയ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അകക്കണ്ണ്, അന്തർനേത്രം തുറന്നു കിട്ടിയവൻ, അകക്കൺ കാഴ്ച കൈവന്നവൻ എന്നാണ്. അകക്കണ്ണ് തുറന്ന് കാണുന്ന കാഴ്ച ബാഹ്യനേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാഴ്ചയല്ല. ആ കാഴ്ചകൾക്കെല്ലാം പിന്നിലുള്ള ഉണ്മ, സത്യം ആണ് എന്നാണ് വിവേകികൾ പറയുന്നത്. അപ്പൊ സത്യം സാക്ഷാത്കരിച്ചയാൾ എന്നാണ് കണ്ണുടയ എന്ന വാക്കിൻ്റെ അർത്ഥം. സത്യം സാക്ഷാത്കരിച്ചയാൾ. സാക്ഷാത്കാരം എന്ന അനുഭവം കൈവന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഈശ്വരൻ തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ് എന്നാണല്ലോ ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്നാണ്. ബ്രഹ്മത്തെ അറിഞ്ഞയാൾ ബ്രഹ്മം തന്നെ, ബ്രഹ്മം ആയി ഭവിച്ച ആൾ തന്നെ, ബ്രഹ്മം തന്നെയാണ് എന്നാണ്. അപ്പോ ബ്രഹ്മാനുഭവം, സാക്ഷാത്കാരം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പേര് ഉണ്ടായ വിശിഷ്ട വ്യക്തിയാണ് കണ്ണുടയ വള്ളലാർ.
സാറേ, ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത് സാറേ? സാറേ, ഏത് സബ്ജക്റ്റാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്? മലയാളം.
പതിനേഴാം നൂറ്റാണ്ടിലാണ്. തമിഴ്നാട് നമുക്കറിയാം, ഇങ്ങനെയുള്ള മഹാസിദ്ധന്മാരെ, യോഗികളെ കൊണ്ട് വളരെ സമ്പന്നമായ ഒരു ദിവ്യഭൂമിയാണ് തമിഴകം. ആണും പെണ്ണുമായി എല്ലാ നിലയിലും ജീവിതം നയിച്ച അസംഖ്യം മഹാപുരുഷന്മാരെ, മഹാവ്യക്തികളെ കൊണ്ട് വളരെ വളരെ ധന്യത കൈവന്നിട്ടുള്ള പ്രദേശമാണ് തമിഴകം. ആ പരമ്പരയിൽ വരുന്ന മഹാഗുരുവാണ് കണ്ണുടയ വള്ളലാർ. അപ്പോൾ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ സംഘകാലം മുതലേ മനസ്സിലാക്കുന്ന ധാരാളം പേരുകളുണ്ടല്ലോ. ആ പേരുകൾ പലതും പരിചയപ്പെടുമ്പോൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പരാതികൾക്കോ ആക്ഷേപങ്ങൾക്കോ ഒക്കെ കൃത്യമായ ഉത്തരം അതിലടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അന്ന് ഈശ്വര സാക്ഷാത്കാരം കൈവരിച്ചവരുടെ കൂട്ടത്തിൽ ആണുങ്ങളെപ്പോലെ തന്നെ പ്രസിദ്ധരായ പെണ്ണുങ്ങളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു. ഔവയാറെ പോലെ, കാരൈക്കലെ അമ്മയാരെ പോലെ, നച്ചിളയാർ എന്നൊക്കെ പറയുന്ന മഹതികൾ അക്കാലത്ത്.
തന്നെ ഉണ്ട്. രണ്ടായിരം വർഷം മുൻപുള്ള കാര്യമാണ്. അതിനു മുൻപ് പത്ത് നാൽപ്പത് മഹാമാതാക്കൾ വേദങ്ങളിൽ പരാമൃഷ്ടരായിട്ടുണ്ട്. ഋഷി എന്ന് പുരുഷനെ വിശേഷിപ്പിക്കുന്നത് പോലെ സ്ത്രീയെ, ആ നില പ്രാപിച്ച സ്ത്രീയെ ഋഷിക എന്നാണ് പറയാറുള്ളത്. അപ്പം നമ്മൾ ഗാർഗി, മൈത്രേയി എന്നൊക്കെ എപ്പോഴും പറയുന്ന അതേ നിലയിലും നിലവാരത്തിലുമുള്ള ധാരാളം അമ്മമാരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവർ വേദം പഠിച്ചവരും പഠിപ്പിച്ചവരും മന്ത്രം ദർശിച്ചവരും മന്ത്രം ത്യജിച്ചവരും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആ മഹത്തായ പാരമ്പര്യം ദക്ഷിണ ഭാരതത്തിനും അവകാശപ്പെട്ടതാണ്. അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ചിലരുടെ പേരുകളാണ് സൂചിപ്പിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത കാലം വരെ നേരത്തെ ഇവിടെ രമണ മഹർഷിയുടെ പേര് പറഞ്ഞല്ലോ, എത്ര എത്ര മഹാത്മാക്കളാണ് അവിടെ ജീവിച്ച് ജീവിത ലക്ഷ്യം കൈവരിച്ച് പോയത് എന്ന് എണ്ണി തിട്ടപ്പെടുത്താനൊന്നും സാധിക്കുന്നതല്ല. അക്കൂട്ടത്തിൽ വരുന്ന ആധുനിക കാലത്തെ ഒരു വിശിഷ്ട വ്യക്തിയാണ് കണ്ണുടയ വള്ളലാർ. പക്ഷെ അദ്ദേഹം തൻ്റെ ഗുരുവായി ഈ പുസ്തകത്തിൽ തന്നെ വെളിവാക്കിയിട്ടുള്ളത് തിരുജ്ഞാന സംബന്ധരെയാണ്. ഈ പുസ്തകത്തിൻ്റെ പത്ത് അധികാരങ്ങളിൽ ഒന്നാമത്തെ അധികാരത്തിലെ ഒന്നാമത്തെ വെൺപ, ഒന്നാമത്തെ പദ്യം, അതിൽ തന്നെ വള്ളലാർ തൻ്റെ ഗുരു ആരാണ് എന്നും എങ്ങനെയാണ് ഗുരു തന്നെ ജ്ഞാന ദീക്ഷ നൽകി അനുഗ്രഹിച്ച് തിരുവരുളിൽ പരബ്രഹ്മത്തിൽ അചഞ്ചലനായി നിലകൊള്ളുന്നതിന് അനുഗ്രഹിച്ച് സഹായിച്ചത് എന്നും പറയുന്നുണ്ട്. തിരുജ്ഞാന സംബന്ധരുടെ കാലം ഏഴാം ശതകമാണെന്നാണ് പറയപ്പെടുന്നത്, ഏഴാം നൂറ്റാണ്ട്. കണ്ണുടയ വള്ളലാർ പതിനേഴാം നൂറ്റാണ്ടാണെന്ന് പറഞ്ഞല്ലോ.
ഓൺലി ഒരു പോയിന്റ് കൊടുക്കുന്നത് ഓൺലി പോയിന്റ്.
അപ്പോൾ ആയിരം വർഷം വ്യത്യാസം ഉണ്ട് ഗുരുവിനും ശിഷ്യനും തമ്മിൽ. പക്ഷേ ആ ഭൗതികമായിട്ടുള്ള അസ്തിത്വം എന്നതൊക്കെ നമ്മുടെ ബോധത്തിൻ്റെ പരിമിതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നേ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ.
കുറവല്ലേ?
അങ്ങനെയുള്ള പരമജ്ഞാനികൾ, പരമ ഋഷിമാർ, മഹർഷിമാർ, അവർക്ക് കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒന്നും പരിമിതി അനുഭവപ്പെടാത്തത് കൊണ്ട് ആ വിധത്തിലൊക്കെ കൃത്യ നിർവഹണം സാധിക്കാൻ പറ്റും, ആളുകളെ സഹായിക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ നിലയിലേക്കുയർന്ന് തൻ്റെ അനുഭവം, തൻ്റെ അനുഭൂതി തമിഴിൽ പകർന്നു വച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ സ്വതന്ത്ര കൃതിയാണ് ഒഴിവിലൊടുക്കം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യോഗാനുഭൂതിയിൽ നിന്ന് ഭാഷയിലേക്ക് പകർന്നു വച്ച അനുഭവ സമ്പത്താണ് ഈ കൃതിയിലൂടെ നമുക്ക് കൈവന്നിട്ടുള്ളത്. ഈ പുസ്തകം പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരു മുന്നറിയിപ്പ് ഗുരുനാഥൻ നൽകും. അതായത് തീവ്രപക്വന്മാർക്ക് പ്രയോജകീഭവിക്കുന്നതാണ് ഈ ഗ്രന്ഥം എന്നുള്ളതാണ്. പക്വത്തിൽ, പാകത്തിൽ ഏഴകൾക്ക് ഇത് അത്ര എളുപ്പം പ്രയോജനം കിട്ടണമെന്നില്ല. അതായത് കൈവല്യ നവനീതവും സ്വരൂപസാരവും അതുപോലെയുള്ള സംസ്കൃത ഗ്രന്ഥങ്ങളും നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞും കൃത്യമായ ഒരു അനുഭവം കൈവരാതെ കാത്തിരുന്ന, അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്നവരുടെ പരിശ്രമത്തിൻ്റെ പരിസമാപ്തി വരുത്താൻ പര്യാപ്തമാണ് ഈ ഗ്രന്ഥം എന്ന് ചട്ടമ്പിസ്വാമിയും ശ്രീനാരായണ ഗുരുവും തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ബോധാനന്ദ സ്വാമികൾ ഈ പുസ്തകത്തിന് എഴുതിയ അവതാരികയിൽ പറയും, ധാരാളം ഗ്രന്ഥങ്ങൾ പഠിച്ചു, ധാരാളം അനുഷ്ഠാനങ്ങളിലൂടെ, ചര്യകളിലൂടെ, ക്രിയകളിലൂടെ, യോഗാനുഷ്ഠാനങ്ങളിലൂടെ പുരോഗമിച്ചു, വയോവൃദ്ധനാവുകയും ചെയ്തു. എന്നിട്ടും ഹൃദയഗ്രന്ഥി വേർപെടുന്നില്ല എന്ന്. അപ്പൊ ഹൃദയഗ്രന്ഥി വേർപെടുന്നില്ല എന്ന വിഷാദം അഥവാ ദുഃഖം, ലൗകികമായിട്ടുള്ള ദുഃഖമല്ല, അങ്ങനെ ഒരു അവസ്ഥ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒഴിവിലൊടുക്കത്തിൻ്റെ സാരം മനസ്സിലാക്കാൻ പറ്റിയത്. അത് ലക്ഷ്യത്തിൽ ശരം പോലെ തറയ്ക്കുന്ന പ്രയോജനം ചെയ്തു എന്നാണ്.
കുറിക്ക് കൊള്ളുന്ന മട്ടിൽ അമ്പ് ചെന്ന് പതിക്കുന്ന ഒരു കർമ്മം നിറവേറ്റിയതിനെ തുടർന്ന് പൂർണ്ണ സമാധാനം വന്നു. അങ്ങനെയുള്ള പ്രയോജനം കിട്ടും. അതാർക്ക് കിട്ടും? തീവ്രതര പക്വന്മാരായിട്ടുള്ളവർക്ക് കിട്ടും. അന്വേഷകൻ അന്വേഷണം ആരംഭിച്ചവർക്ക്, സാധനയിൽ ആദ്യ ചുവട് വയ്ക്കുന്നവർക്ക് ആയിരിക്കുകയില്ല എന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അതിപക്വന്മാരെ സഹായിക്കുന്നതിനാണ് ഈ ഗ്രന്ഥം പ്രയോജനീഭവിക്കുക എന്ന്. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഗുരുക്കന്മാരായ രണ്ട് വലിയ കവികളെ ഞാൻ ഈ പുസ്തകത്തെ സംബന്ധിച്ച് സമീപിച്ച് സംസാരിച്ചിട്ടുണ്ട്. രണ്ടുപേരും നിങ്ങളെല്ലാം അറിയുന്ന ഇംഗ്ലീഷ് പ്രൊഫസർമാരായിട്ട് കൂടി സമൂഹത്തിൽ വലിയ സംഭാവന ചെയ്തവരാണ്. വിഷ്ണുനാരായണൻ നമ്പൂതിരി സാറും അയ്യപ്പ പണിക്കർ സാറും. ഈ രണ്ടു പേരോടും ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. വിഷ്ണുനാരായണൻ നമ്പൂതിരി സാറ് പറഞ്ഞത് ആധ്യാത്മികമായ കൈപ്പുസ്തകമാണിത്, ഇതൊരു ഹാൻഡ് ബുക്കാണ് എന്നാണ്. അയ്യപ്പ പണിക്കർ സാർ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞത്, അദ്ദേഹമാണല്ലോ മോഡേണിസ്റ്റുകളുടെ ആചാര്യൻ, ആധുനികതയുടെ ആചാര്യൻ എന്നാണല്ലോ പറയുന്നത്. അദ്ദേഹം തിരിച്ചൊരു ചോദ്യം ചോദിച്ചത്, ഇതിലില്ലാത്ത ആധുനികത എവിടെയുണ്ട് എന്നാണ്. അപ്പോൾ വിവേകികൾക്ക് മനസ്സിലാക്കാൻ പ്രജ്ഞ വികസിച്ചിട്ടുള്ളവർക്കതിൻ്റെ ഉണ്മ ഒരു തടസ്സവും കൂടാതെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന കൃതിയാണ് ഒഴിവിലൊടുക്കം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. സിദ്ധാന്ത ഗ്രന്ഥം എന്നതിനെക്കുറിച്ച് പറയുന്നു. ശൈവ സിദ്ധാന്ത പ്രതിപാദക ഗ്രന്ഥം എന്നാണ്. ശൈവ സിദ്ധാന്തം, സിദ്ധാന്തം ശൈവ സിദ്ധാന്തം. എന്നാൽ അത് അദ്വൈത ഗ്രന്ഥമല്ലേ എന്ന് ചോദിച്ചാൽ അദ്വൈത ഗ്രന്ഥവുമാണ്. കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളവർ പറയാറുള്ളത് സിദ്ധാന്ത അദ്വൈത പാലമാണ് ഈ പുസ്തകം എന്നാണ്. രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, അദ്വൈത വേദാന്തത്തെയും ശൈവ സിദ്ധാന്തത്തെയും യോജിപ്പിക്കുന്ന, കൂട്ടിയിണക്കുന്ന ഒരു ധർമ്മം നിറവേറ്റുന്നു, ഒരു പാലമായി വർത്തിക്കുന്നു എന്നാണ്. അപ്പോൾ വേദാന്തത്തിലും അദ്വൈത വേദാന്തത്തിലും ശൈവ സിദ്ധാന്തത്തിലും എന്ത് വ്യത്യാസം, നേരിയ ഒരു വ്യത്യാസം, പ്രതിപാദനത്തിൽ വരുന്ന ഒരു വ്യത്യാസം അല്ലാതെ കാര്യമായ ഭേദമൊന്നും ഇല്ല എന്നാണ്. അത് ഭാരതീയമായ സത്യബോധന ഗ്രന്ഥങ്ങളെ എല്ലാറ്റിനെയും സംബന്ധിച്ചുള്ള സത്യം തന്നെയാണല്ലോ. പറയുന്ന രീതിയിലും ശൈലിയിലും ഭേദമുണ്ടായിരിക്കും എന്നല്ലാതെ പൊരുൾ, തത്വം പലതാകുന്ന അനുഭവം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരേ ഒരു സത്യത്തെ തന്നെയാണ് പല മട്ടിൽ പ്രതിപാദിക്കുന്നത് എന്നേ ഉള്ളൂ. അപ്പോൾ ശൈവ സിദ്ധാന്തപ്രകാരം എങ്ങനെയാണോ മുക്തി കൈവരിക്കുന്നതായി പറയപ്പെടുന്നത്, അത് അദ്വൈത വേദാന്തമനുസരിച്ച് എങ്ങനെയാണോ പ്രാപ്യമാകുന്നതായിട്ട് പ്രതിപാദിക്കപ്പെടുന്നത്, വാക്കുകൾക്ക് ഭാഷയിലുള്ള പ്രയോഗത്തിന് ചെറിയ ഭേദം വ്യത്യാസം വരും എന്നല്ലാതെ ലക്ഷ്യത്തിൽ ഒരു വ്യത്യാസവുമില്ല എന്നാണ് ആചാര്യൻ തന്നെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുള്ളത്. ഒഴിവിലൊടുക്കം എന്ന പേര്, ഒഴിവിൽ ഒടുക്കം, ഒഴിവ് ഇൽ ഒടുക്കം എന്നിങ്ങനെ പിരിക്കാം എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഈ പുസ്തകത്തിന് തമിഴ് ഭാഷയിലുണ്ടായ ഏറ്റവും പ്രാമാണികവും പ്രഥമവുമായ വ്യാഖ്യാനം ചിദംബരസ്വാമികൾ തയ്യാറാക്കിയതാണ്. ചിദംബരസ്വാമികളുടെ ആ വ്യാഖ്യാനത്തെ ഉപജീവിച്ചു തന്നെയാണ് ശ്രീനാരായണ തീർത്ഥപാദരുടെ വ്യാഖ്യാനവും ഉണ്ടായിട്ടുള്ളത്. കാരണം ഏറ്റവും നന്നായിട്ട്, ഏറ്റവും കൃത്യമായിട്ട് വ്യാഖ്യാനിച്ച് തന്നിട്ടുള്ളത് അദ്ദേഹമാണ്. അപ്പോൾ ആ സത്യത്തിൽ നിന്നും മാറി വഴുതി ഒന്നും പോകേണ്ട കാര്യമില്ല. അങ്ങനെ പ്രതിപാദിച്ചത് കൊണ്ട് പ്രയോജനവുമില്ല. സത്യം ഏറ്റവും വിനയത്തോടുകൂടി സത്യസന്ധതയോടുകൂടി പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും അർഹമായ കർണത്തിൽ അത് ചെന്ന് പതിച്ചാൽ, ഒരാൾക്കെങ്കിലും പ്രയോജനം കിട്ടിയാൽ ധന്യം എന്നാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ചേതോവികാരം. ശ്രീനാരായണ തീർത്ഥപാദരും അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ മുഖവുരയിൽ പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുള്ളത്. മലയാളക്കരയിലും തീവ്ര മുമുക്ഷുക്കളായിട്ടുള്ള ധാരാളം പേരുണ്ടായിരിക്കാം. മറ്റു പലതിലുമുള്ളതുപോലെ അസംഖ്യം ധാരാളം അങ്ങനെയുള്ള ഒരവസ്ഥയൊന്നും ഉണ്ടാവുകയില്ല. എങ്കിലും പലരും ഉണ്ടായിരിക്കാം. അതിൽ ഒരാൾക്കെങ്കിലും പ്രയോജനം കൈവരിക്കാൻ ഈ പുസ്തകം സഹായിക്കുമെങ്കിൽ ചെയ്ത പ്രയത്നം മുഴുവൻ ഫലവത്തായി, സഫലമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒഴിവ് ഇൽ ഒടുക്കം, ഒഴിവിലൊടുക്കം പേര് കേൾക്കുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് പല സംശയങ്ങളും തോന്നാവുന്നതാണ്. പക്ഷേ വ്യാഖ്യാനത്തിൽ വ്യക്തമായി പറയുന്നത് ഈ ലോക ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാതെ, ഒഴിഞ്ഞു പോകാതെ, ലോകഭോഗങ്ങളെല്ലാം വെറുത്ത് തള്ളിക്കളയാതെ അവയുടെ മധ്യത്തിൽ നിന്ന് അവ അനുഭവിച്ചു തന്നെ നിങ്ങൾക്ക് സാക്ഷാത്കാരം കൈവരിക്കാം.
ഒറ്റ വ്യവസ്ഥ പാലിക്കണം എന്ന് മാത്രം. ഏത് അനുഭവിക്കുമ്പോഴും ആ അനുഭവരസത്തിൽ ചെന്ന് പറ്റാൻ വെമ്പുന്നതാണ് നമ്മുടെ മനസ്സ്. ആ രസം നുണയാൻ നുകരാൻ വെമ്പുന്നതാണ് മനുഷ്യ മനസ്സ്. നുണഞ്ഞു കഴിഞ്ഞാൽ ആ ഓർമ്മയിൽ അഭിരമിക്കാനും ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും മനുഷ്യ മനസ്സ്. വെറുതെ ഇരിക്കുമ്പോഴും മറ്റും ആ ഇമ്പമുള്ള ഓർമ്മയെ വീണ്ടെടുത്ത് ആ അനുഭവിച്ച സുഖത്തെ തിരിച്ചു പിടിച്ച് അതേ അവസ്ഥ പുനർനിർമ്മിക്കാനുള്ള ഒരു ശ്രമം മനസ്സ് നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീണുപോയി, തെറ്റിപ്പോയി, പരാജയപ്പെട്ടു പോയി. ഉണ്ണ ഉണ്ണുമ്പോഴും ഉടുക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം നന്നായിട്ട് ലോകത്തിന് ഇഷ്ടപ്പെടുന്ന മട്ടിൽ തന്നെ ചെയ്തു കൊള്ളുക. പക്ഷേ ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി മാത്രം ഉടുക്കാതിരിക്കുക, നടക്കാതിരിക്കുക. ഉടുപ്പും നടപ്പും ലോകമര്യാദയ്ക്ക് ആവശ്യമായ മട്ടിൽ ആയിക്കൊള്ളുക. അത് നമ്മുടെ ഒരു നേട്ടമാണ്, അതുകൊണ്ട് നേട്ടമുണ്ടാവുകയാണ് എന്ന മട്ടിൽ നടത്തി മനസ്സിനെ അതിൽ കെട്ടിയിട്ടാൽ നമ്മൾ അതിൽ പെട്ടുപോകും. അങ്ങനെ പോകാതെ മനസ്സിനെ അതിൽ നിന്നും അടർത്തി മാറ്റണം. മനസ്സ് ആ കെട്ടിൽ പെട്ടുപോകാതെ സ്വതന്ത്രമാക്കി നിർത്തണം. അതിന് നമ്മുടെ പച്ച മലയാളത്തിൽ, തനി മലയാളത്തിൽ പറഞ്ഞിട്ടുള്ളത് മനപ്പറ്റ് എന്നാണ്. മനസ്സംഗം എന്ന് പറയുന്നതിനെ മനപ്പറ്റ് എന്നാണ് പറയുന്നത്. മനസ്സ് ചെന്ന് പറ്റുമല്ലോ ഓരോന്നിൽ, ഓരോന്നിൽ പറ്റുമ്പോഴാണല്ലോ പറ്റിപ്പോയി എന്ന് പിന്നീട് പറയേണ്ടി വരുന്നതും ഇങ്ങനെയുള്ള പറ്റ് പറ്റല് പറ്റുമ്പോഴാണ്. അപ്പം ആ മനപ്പറ്റ് ഒടുക്കണം, അവസാനിപ്പിക്കണം, വേണ്ടെന്ന് വയ്ക്കണം. അപ്പം ലോകഭോഗങ്ങളിൽ നിന്നൊന്നും ഒഴിഞ്ഞു പോകണ്ട. ഒരു സദ്യക്ക് പോയാൽ തൃപ്തിയാകുന്നത് വരെ സദ്യ കഴിക്കാം. പക്ഷേ ആ സദ്യയിൽ തന്നെ അഭിരമിക്കാൻ വീണ്ടും വീണ്ടും ആ സദ്യ കഴിക്കാൻ ഇങ്ങനെ പോകാൻ തുടങ്ങുക തുടങ്ങിയിട്ടുള്ള ഏർപ്പാടുകൾ പാടില്ല. സദ്യ എന്നുള്ളത് പല രസങ്ങൾ, രുചികൾ കൂട്ടി അനുഭവിക്കുന്ന ഏറ്റവും ഹൃദ്യമായ ഒരു സമ്മിശ്ര അനുഭവമാണ് എല്ലാ വിധത്തിലുള്ള അനുഭവങ്ങളും. ഓരോ ഇന്ദ്രിയത്തിനെയും തൃപ്തിപ്പെടുത്തുന്ന ഇതുപോലെയുള്ള അനുഭവങ്ങൾ, അവയിൽ തന്നെ നമ്മൾ നിരന്തരം മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ.
ലക്ഷ്യം കൈവരിക്കാൻ പറ്റാതായി പോകും. ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കും, മാറിപ്പോകും. അത് വരാതിരിക്കുക, ഒഴിയാതെ ഒടുങ്ങുക. ലോകഭോഗങ്ങളിൽ നിന്ന്, ലൗകിക ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ടതില്ല. അതാണ് നമുക്ക് ജീവിതത്തിൽ കൈവരിക്കേണ്ട പരമലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തത കൈവന്നിട്ടുണ്ട്. അതിനുവേണ്ടി വീട് വിട്ടു പോകണം, സന്യാസം സ്വീകരിക്കണം, കാട് കയറണം, അല്ലെങ്കിൽ മലയിൽ ചെന്ന് ഗുഹയിൽ ഒളിച്ചിരിക്കണം എന്നിങ്ങനെയൊക്കെയുള്ള വിചാരങ്ങൾ മാറ്റുക. നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏത് കർമ്മത്തിലാണോ നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത് ആ കർമ്മം പൂർവ പൂർണ്ണമായ നീതിപൂർവകമായ അനുഷ്ഠാനമാക്കി തന്നെ ചെയ്യണം. അത് ഒറ്റയ്ക്ക് ചെയ്യുന്നതാകട്ടെ, ഒരുപാട് ആളുകളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാകട്ടെ, ഏതിലായാലും നീതിയോടുകൂടി ചെയ്യുക. താനാണ് ചെയ്യുന്നത്, തനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന ഭാവമില്ലാതെ ഇത് ചെയ്യാൻ നിയുക്തമായ കരണമാണ്, ഉപകരണം മാത്രമാണ് താനെന്നും അത് ചെയ്യുകയാണ് തൻ്റെ കടമയെന്നും ഉത്തരവാദിത്വമെന്നും മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ സാമ്പാർ കോരിയെടുക്കുന്ന തവിക്ക് അതിൻ്റെ എരിവോ ചൂടോ പുളിയോ ഉപ്പോ ഒന്നും അനുഭവപ്പെടാതിരിക്കുന്നത് പോലെ നമ്മൾ ചെയ്യേണ്ടത് നിർമ്മമമായി നിസ്സംഗമായി ചെയ്ത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടത്, അനുസന്ധാനം ചെയ്യേണ്ടത് എന്ന പാഠം ആണ് ഈ പുസ്തകം പകർന്നു തരുന്ന ആശയങ്ങളുടെ കേന്ദ്രം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഒഴിവിലൊടുക്കം എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അമ്മയായിട്ട്, കുടുംബിനിക്ക് കുടുംബിനിയായിട്ട്, കച്ചവടം ചെയ്യുന്ന ആളിന് കച്ചവടം ചെയ്തുകൊണ്ട്, വസ്ത്രമുണ്ടാക്കുന്നയാളിന് അങ്ങനെ ചെയ്തുകൊണ്ട്, പഠിപ്പിക്കാൻ ചുമതലപ്പെട്ടയാൾ പഠിപ്പിച്ചുകൊണ്ട്, രാജ്യം സംരക്ഷിക്കാൻ നിയുക്തനായ